അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Hadees Padanam. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. അൻ അബി ഹുറൈറത റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലിസ്വാഇമി ഫർഹത്താൻ ഫർഹത്തുൻ ഇൻദ ഫിത്രിഹി വഫർഹത്തുൻ ഇൻദ ലിഖാഇ റബ്ബിഹി. ഇമാം ബുഖാരി റഹിമഹുള്ളയും ഇമാം മുസ്ലിം റഹിമഹുള്ളയും റിപ്പോർട്ട് ചെയ്തൊരു ഹദീസ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നോമ്പുകാരന് രണ്ട് സന്തോഷങ്ങളുണ്ട്. അതിലൊന്ന് അവൻ നോമ്പ് തുറക്കുമ്പോഴാണ്. രണ്ടാമത്തെ സന്തോഷം തന്റെ റബ്ബിനെ കണ്ടുമുട്ടുമ്പോഴാണ്. നോമ്പുകാരനെ സംബന്ധിച്ചിടത്തോളം അവൻ ഭൂമിയിൽ അനുഭവിക്കുന്ന സന്തോഷത്തെക്കുറിച്ചാണ് ഒന്നാമത് അള്ളാഹുവിന്റെ റസൂൽ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. നീണ്ട മണിക്കൂറുകൾ പൈദാഹം സഹിച്ച്, തൊണ്ട വരണ്ട്, വളരെ വിശന്ന്, ആ അവസ്ഥയിൽ വെള്ളമിറക്കാൻ, നോമ്പ് തുറക്കാൻ കഴിയുന്ന സാഹചര്യത്തിൽ അവൻ അനുഭവിക്കുന്ന, നോമ്പുകാരൻ അനുഭവിക്കുന്ന ഒരു സന്തോഷമുണ്ട്. ആ സന്തോഷം മനുഷ്യനെന്ന നിലക്ക് അവനുണ്ടാകുന്ന വിശപ്പിനെയും ദാഹത്തെയും അള്ളാഹുവിന് വേണ്ടി മണിക്കൂറുകൾ സഹിച്ച് അത് പിന്നീട് ബ്രേക്ക് ചെയ്യുമ്പോഴുള്ള സന്തോഷമാണ്. ആ സന്തോഷം നോമ്പെടുക്കുന്ന എല്ലാ ആളുകളും അനുഭവിക്കും. എന്നാൽ രണ്ടാമത്തെ സന്തോഷത്തെക്കുറിച്ച് അള്ളാഹുവിന്റെ റസൂൽ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അള്ളാഹുവെ കണ്ടുമുട്ടുമ്പോഴുള്ള സന്തോഷമെന്നാണ്. ഈ ഹദീസ് മറ്റു ചില വാക്കുകളിലും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ലിസ്വാഇമി ഫർഹത്താനി യഫ്റഹുമ ഇദാ അഫ്തറ ഫരിഹ ബിഫിത്രി വഇദാ ലഖിയ റബ്ബഹു ഫരിഹ ബിസൗമി. നോമ്പുകാരന് അവൻ സന്തോഷിക്കുന്ന രണ്ട് സന്ദർഭങ്ങളുണ്ട്. ഒന്ന് നോമ്പ് തുറക്കുന്ന സന്ദർഭമാണ്, മറ്റൊന്ന് അള്ളാഹുവെ കണ്ടുമുട്ടുന്ന സന്ദർഭമാണ്. അള്ളാഹുവെ കണ്ടുമുട്ടുമ്പോൾ തന്റെ നോമ്പിന്റെ പേരിൽ നോമ്പുകാരൻ സന്തോഷിക്കുമെന്നാണ് ഈ ഹദീസിൽ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നത്. നോമ്പിന്റെ പേരിൽ നോമ്പുകാരൻ സന്തോഷിക്കണമെങ്കിൽ നോമ്പ് യഥാർത്ഥത്തിൽ ഉള്ളറിഞ്ഞ ആത്മാവുള്ള ചൈതന്യവത്തായ നോമ്പായി മാറണം. അതല്ലാതെ വെറും പട്ടിണിയും ദാഹവുമായി മാത്രം മാറുന്ന നോമ്പുകൊണ്ട് റബ്ബിന്റെ അടുക്കൽ സന്തോഷമുണ്ടാകില്ല. നോമ്പ് തുറക്കുമ്പോഴുള്ള സന്തോഷം എല്ലാവർക്കും ഉണ്ടാകുന്നത് പോലെ ആ വ്യക്തിക്കും ഉണ്ടാകും. പക്ഷേ റബ്ബിന്റെ അടുക്കൽ സന്തോഷിക്കണമെങ്കിൽ റമളാൻ എന്ന മുഴുമാസത്തെയും ഗൗരവത്തിലെടുത്ത് വളരെ നല്ല രൂപത്തിൽ നോമ്പ് നിർവഹിക്കാൻ കഴിയേണ്ടതുണ്ട്. റമളാൻ എന്ന മാസം മൊത്തത്തിൽ ഏറ്റവും സീരിയസ് ആയി പരിഗണിക്കേണ്ട മാസമാണ്. മറ്റു മാസങ്ങളിൽ നമ്മൾ അനുഭവിക്കാറുള്ള, ആസ്വദിക്കാറുള്ള അനുവദനീയമായ, ഒരിക്കലും അശ്ലീലമോ മോശമായതോ കലരാത്ത ആസ്വാദനങ്ങൾ പോലും വേണ്ടെന്ന് വെച്ച്, നിർത്തിവെച്ച്, അവയെ ഒഴിവാക്കി അള്ളാഹുവിന്റെ Quran ആസ്വാദനമാക്കി, ഇബാദത്തുകൾ ആസ്വാദനമാക്കി, സൽക്കർമ്മങ്ങൾ പതിവാക്കി, ദാനധർമ്മങ്ങളിൽ മത്സരിച്ച് മുന്നേറി, അങ്ങനെ എല്ലാ അർത്ഥത്തിലും വളരെ ഗൗരവപ്പെട്ടൊരു മാസമായി റമദാൻ മാസത്തെ സ്വന്തം ജീവിതത്തിൽ മാറ്റുക മാത്രമല്ല, വീട്ടിലെ ഓരോരുത്തരെയും കുട്ടികളെ വരെ ആ കാര്യത്തിൽ ക്രമപ്രവൃദ്ധമായി പഠിപ്പിക്കുകയും ആ മാസത്തിന്റെ ഗൗരവം ബോധ്യപ്പെടുത്തി ഒരു മാസം ഒന്നിച്ച് അള്ളാഹുവിനു വേണ്ടി ജീവിതത്തിൽ ഒരുപാട് സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കുക മാത്രമല്ല, അനുവദനീയമായ പല രസങ്ങളും വേണ്ടെന്ന് വെച്ച് എല്ലാ രസവും അള്ളാഹുവിൽ കേന്ദ്രീകരിച്ച് മുന്നോട്ട് പോകുന്ന മാസമാണ് ഇത് എന്ന് വീട്ടുകാരെയും മറ്റു വേണ്ടപ്പെട്ടവരെയും എല്ലാം മനസ്സിലാക്കി കൊടുക്കുകയും വേണം. അങ്ങനെ എല്ലാവരും ആദരിക്കുന്ന ഒരു മാസം, എല്ലാവരും നന്മകളിൽ മത്സരിച്ച് മുന്നേറുന്ന ഒരു മാസം, എല്ലാവരും ഭൂമിയിൽ നോമ്പ് തുറക്കുമ്പോൾ മാത്രമല്ല അങ്ങ് പരലോകത്ത് അള്ളാഹുവെ കണ്ടുമുട്ടുമ്പോഴും ഈ നോമ്പിന്റെ പേരിൽ, ഈ മാസത്തിന്റെ പേരിൽ വലിയ സന്തോഷം അനുഭവിക്കാൻ ഇടയാകുന്ന മാസം, ഇടയാക്കുന്ന മാസം. ആ അർത്ഥത്തിൽ നോമ്പിനെ കൈകാര്യം ചെയ്യാൻ, ആ മാസത്തെ പരിഗണിക്കാൻ ഓരോരുത്തർക്കും സാധ്യമാകണം. അങ്ങനെ സാധ്യമായാൽ ഫമൻ യഅ്മൽ മിസ്ഖാല ദറത്തിൻ ഖൈറൻ യറ, ഒരു അണുമണി തൂക്കം നന്മ ചെയ്താൽ പോലും അതിന്റെ പ്രതിഫലം കാണുന്ന പരലോകത്ത് ഈ വലിയ നന്മ എന്തായാലും കാണും, എന്തായാലും നമുക്ക് സന്തോഷിക്കാൻ പറ്റും. അങ്ങനെ റയ്യാൻ എന്ന വാതിലിലൂടെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാനും പറ്റും. അങ്ങനെ സാധ്യമാവുന്ന വിശ്വാസികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ, റമദാൻ മാസത്തെ ഏറ്റവും നന്നായി പരിഗണിക്കാൻ, റമദാൻ അനുകൂലമായി സാക്ഷി പറയുന്ന രൂപത്തിൽ ഈ മാസത്തെ കൈകാര്യം ചെയ്യാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.